കേരളത്തിൽ ഇടതുപക്ഷം വിട്ടുകൊണ്ട് വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് BJPയിലേക്ക് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അത് വളരെ വലിയ തോതിൽ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് പല ജില്ലകളിലുമായിട്ട് ഇടതുപക്ഷത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ ചായ്വുണ്ടായിരുന്ന പല പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കളും ഉൾപ്പെടെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ഇടതുപക്ഷം വിട്ടുകൊണ്ട് രാജിവെച്ചുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. അതും കൂട്ടമായി തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിൽ നിന്നുമുള്ള ഒരു ഒഴുക്ക് BJPയിലേക്ക് കാണപ്പെടുന്നത് തന്നെ. അത് ഏറ്റവും എടുത്തു പറയാനുള്ള സ്ഥലമെന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ല തന്നെയാണെന്നത് എടുത്തു പറയേണ്ട ഒരു സ്ഥലമാണ്. തൃശ്ശൂരിൽ ഇതുവരെയും, അതായത് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ശേഷം ഈ ഒരു 2025 ഈ ഒരു സമയം വരെയും ഒരു കൊല്ലത്തിനുള്ളിൽ നിരവധി പേരാണ് BJPയിലേക്ക് ഇടതുപക്ഷം വിട്ടുകൊണ്ട് എത്തിയിരിക്കുന്നത് തന്നെ. അത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിൽ നിന്നും മാത്രമല്ല വലതുപക്ഷത്തിൽ നിന്നും വളരെ വലിയ തോതിലുള്ള ഒഴുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇടതുപക്ഷത്തിൽ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ വളരെ വലിയ തോതിൽ BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും അവിടെ വളരെ വലിയ നീക്കങ്ങൾ BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയിലാണ് ഒരു വലിയ തോതിലുള്ള ഒഴുക്ക് ഇടതുപക്ഷത്തിൽ നിന്നും സംഭവിക്കുന്നതും അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷ ചായ്വുള്ളവർ പാർട്ടി വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയായിരുന്നു ഏകദേശം 100-ൽ കൂടുതൽ പേർ ഒറ്റയടിക്ക് വിവിധ പാർട്ടികളിൽ നിന്നായി, അതായത് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒക്കെ തന്നെയായിട്ട് BJPയിലേക്ക് എത്തിയത്. അതിൽ ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയാനുള്ളത് തൃശ്ശൂർ കോർപ്പറേഷനിലെ മുൻ മേയറായിരുന്ന വ്യക്തി പോലും BJPയിലേക്ക് ചേർന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ചെറിയൊരു കാര്യമല്ല. പ്രത്യേകിച്ച് BJPക്ക് ഇപ്പോൾ സ്വാധീനം കൂടിയ ഒരു സ്ഥലത്ത് ഈ ഒരു തരത്തിലുള്ള വലിയൊരു ഒഴുക്ക് BJPയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒക്കെ സംഭവിക്കുന്നതും LDF UDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി ഉണ്ടാവുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളത് വാസ്തവമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ, അതായത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടും ഈ 2025 കണക്ക് നോക്കുമ്പോഴത്തേക്കായാൽ പോലും ഒട്ടനവധി പേരാണ് കേരളത്തിൽ മറ്റു പാർട്ടികൾ വിട്ടുകൊണ്ട്, ഇടതുപക്ഷവും വലതുപക്ഷവും, പ്രത്യേകിച്ച് ഇടതുപക്ഷം വിട്ടുകൊണ്ട് തന്നെ വളരെ വലിയ തോതിൽ ഒരു ഒഴുക്ക് BJPയിലേക്ക് ഉണ്ടായിരിക്കുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ കേരളം പോലുള്ള ഒരു സ്ഥലം BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാധീനം വർദ്ധിച്ചു വരുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഇടതുപക്ഷവുമായാലും വലതുപക്ഷവുമായാലും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അതെത്ര ഇനിയിപ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും പണ്ടത്തെ ഒരു നിലപാടല്ല BJPയോട് ഇപ്പോൾ കേരളത്തിലുടനീളമുള്ള ജനങ്ങൾക്കുള്ളതെന്ന് പറയുന്നത്. ഒരുപാട് പേർ BJP അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്നുണ്ട്. മറ്റു പാർട്ടികളിൽപ്പെട്ടവർ പലരും, അതായത് നേതാക്കൾ ഉൾപ്പെടെ പലരും ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ട് BJPയിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെ ശരിക്കും ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരും തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പല അട്ടിമറി നേട്ടങ്ങളും BJP ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യത ഏറെ കൂടി വരുന്ന ഒരു സാഹചര്യമായി മാറുമെന്നുള്ളത് വാസ്തവമാണ്.